സാധാരണക്കാരിൽ സാധാരണക്കാരനായി തന്നെ സിനിമയിലെത്തി. ഓരോ സിനിമയും റിലീസാകുമ്പോൾ ജനം ആർത്തു വിളിക്കുകയാണ്. ഫാമിലി സ്റ്റാർ പൊളിയാണ്. താൻ ട്രേഡ് മാർക്കായി കൊണ്ടു നടക്കുന്ന ചിരിയും പാസാക്കിയ ആ ചെറുപ്പക്കാരൻ പറയും, ഞാൻ അത്ര വലിയ സ്റ്റാറൊന്നുമല്ല. സത്യമാണ്, അയാൾ മീശ വിരിച്ച് മാസ് കാണിക്കുന്ന സൂപ്പർ താരമൊന്നുമല്ല. വിരലിലെണ്ണാവുന്ന സിനിമകളിൽ മാത്രം അഭിനയിച്ച് അവയെല്ലാം സൂപ്പർ ഹിറ്റാക്കി തീർത്ത നടനാണ്. ഇരുപത്തഞ്ചാം വയസ്സിൽ ആദ്യ ചിത്രം സംവിധാനം ചെയ്ത് നൂറ് ദിവസം ഓടിച്ച നടൻ. സൂപ്പർ ഹീറോയെ ഉണ്ടാക്കി നെറ്റ്ഫ്ലിക്സിനെ പോലും ഞെട്ടിച്ച നടൻ. നമ്മളിൽ ഒരാളായി മാറി മലയാളിയുടെ മനം കവർന്ന ബേസിൽ ജോസഫ്. വയനാട് സുൽത്താൻ ബത്തേരി തൊടുവെട്ടി പള്ളിപ്പാട്ട് വീട്ടിൽ ഫാദർ ജോസഫിന്റെ മകനായിട്ടാണ് ബേസിലിന്റെ ജനനം. ചെറുപ്പത്തിൽ തന്നെ പഠിക്കാൻ മിടുക്കനായിരുന്നു ബേസിൽ. ഇൻഫോസിസിലെ നല്ല സാലറി ഉണ്ടായിരുന്ന ജോലി രാജിവെച്ച് സിനിമയാണ് എന്റെ ജീവിതമെന്ന തീരുമാനമാണ് ഇന്നീ കാണുന്ന ബേസിലിനെ മലയാളിക്ക് സ്വന്തമായത്. വല്യപ്പനായ പയ്യപ്പള്ളി കുഞ്ഞിത്തൊമ്മൻ ആദ്യകാല നാടക നടനായിരുന്നു എന്നത് മാത്രമാണ് ഏക കലാപാരമ്പര്യം. പഠനത്തിനും ജോലിക്കുമിടയ്ക്ക് ടെലിഫിലിമുകൾക്ക് കഥ എഴുതിയാണ് സിനിമയിലേക്കുള്ള തുടക്കം തന്നെ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ മൂന്ന് ഷോർട്ട് ഫിലിമുകളാണ് ബേസിലിന്റെ കഴിവ് തെളിയിച്ചത്. ഷ് എന്ന ഹ്രസ്വ ചിത്രത്തിന്റെ സംവിധാനവും രചനയും അദ്ദേഹം നിർവഹിച്ചു. അതേ വർഷം തന്നെ പ്രിയംവദ കാതരയാണോ എന്ന ഹ്രസ്വ ചിത്രം എഴുതി വേഷമിട്ടു. രണ്ടായിരത്തി പതിമൂന്നിൽ പകലുകളുടെ റാണി എന്ന ഷോർട്ട് ഫിലിമിൽ നായകനുമായി. അതേ വർഷം തന്നെ അജു വർഗീസ് നായകനായ ഒരു തുണ്ടുപടം എന്ന ഷോർട്ട് ഫിലിം എഴുതി സംവിധാനവും ചെയ്തു. അതായിരുന്നു ബേസിലിന്റെ കരിയർ ബ്രേക്ക്. ആ ഷോർട്ട് ഫിലിമിലൂടെ വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത തിര സിനിമയിലേക്ക് സഹസംവിധായകനായി കടന്നുവരവ് നടത്തി. വിനീത് ധ്യാൻ അജു ടീമിനൊപ്പം ബേസിലും അന്ന് സിനിമ പഠിച്ചു. ആദ്യ സിനിമ സംവിധാനം ചെയ്തത് നൂറ് ദിവസം തിയേറ്ററിൽ ഓടിച്ചു. ചിത്രത്തിന്റെ പേര് കുഞ്ഞിരാമായണം. സംവിധാനം ചെയ്ത മൂന്ന് സിനിമകൾ മാത്രമാണെങ്കിലും മൂന്നും സൂപ്പർ ഹിറ്റുകളാക്കി. കുഞ്ഞിരാമായണം മാത്രമല്ല, ഗുസ്തിയും പ്രണയവുമായി എത്തിയ ഗോദ, സൂപ്പർ ഹീറോയുടെ കഥയുമായി എത്തിയ മിന്നൽ മുരളി, ബേസിൽ ജോസഫ് എന്ന സംവിധായകനെ അടയാളപ്പെടുത്താൻ ഈ മൂന്ന് ചിത്രങ്ങൾ തന്നെ ധാരാളം. ഭാഷയ്ക്കതീതമായി മിന്നൽ മുരളി പോലെ ചർച്ചയായ ഒരു മലയാള സിനിമയില്ല. മലയാളത്തിലെ ലക്ഷണമൊത്ത ആദ്യ സൂപ്പർ ഹീറോ എന്നതിനപ്പുറം സാധാരണ ജനങ്ങൾക്ക് തങ്ങളിൽപ്പെട്ട ഒരു സൂപ്പർ ഹീറോയെ കാണിച്ചു കൊടുക്കാൻ ബേസിലിന് കഴിഞ്ഞു. സംവിധാനത്തിൽ മാത്രമല്ല, നടനായും ബോക്സ് ഓഫീസിൽ തിളങ്ങാൻ ബേസിലിന് കഴിഞ്ഞിട്ടുണ്ട്. ചെറിയ ചെറിയ കഥാപാത്രങ്ങളിലൂടെ നായകന്റെ കൂട്ടുകാരനായി പിന്നീട് നായകനായും തിയേറ്ററിൽ നിറഞ്ഞ കയ്യടി വാരിക്കൂട്ടി. അപ്പ് ആൻഡ് ഡൗൺ എന്ന സിനിമയിലാണ് ബേസിൽ ആദ്യമായി മുഖം കാണിക്കുന്നത്. ഹോംലി മീൽസിലെ എഡിറ്റർ പയ്യൻ പ്രേക്ഷകരെ ചിരിപ്പിച്ച പോലെ ബേസിലെ നടനെയും പ്രേക്ഷകർ അംഗീകരിച്ചു തുടങ്ങി. പിന്നീട് വന്ന മായാനദിയും റോസാപ്പൂവും മന്ദാകിനിയുമെല്ലാം പ്രേക്ഷകരെ തന്നിലെ നടനിലേക്ക് കൂടുതൽ അടുപ്പിക്കാൻ ബേസിലിന് കഴിഞ്ഞു. കക്ഷി അമ്മിണിപ്പിള്ളയിലെ ഗായകനായി വന്ന വരവ് ബേസിലിനെ പ്രേക്ഷകർ നെഞ്ചോട് ചേർത്തു. മലയാളിയെ നിർത്താതെ ചിരിപ്പിച്ചവൻ പിന്നീട് സീരിയസ് വേഷങ്ങൾ കൈകാര്യം ചെയ്യാൻ തുടങ്ങി. ജനഗണമന എന്ന സിനിമയിലൂടെ കലിപ്പൻ കഥാപാത്രത്തെ അവതരിപ്പിച്ച നടൻ എന്ന സ്ഥാനവും ഉറപ്പിച്ചു. സാധാരണക്കാരനായി വന്ന് ജനത്തിന്റെ കയ്യടി വാങ്ങിയ ഈ വയനാട്ടുകാരൻ ഇന്ത്യയൊട്ടാകെ ഫാൻ ബേസുള്ള ഒരു സൂപ്പർ ഹീറോയുടെ കഥ പറയുന്ന ഹിന്ദി സിനിമയുടെ ഒരുക്കത്തിലാണ്. സിനിമ എന്ന സ്വപ്നത്തിന് പിറകെയുള്ള ബേസിലിന്റെ ഈ കുതിപ്പ് ഇനിയും തുടരുകയാണ്. നല്ല നല്ല കഥാപാത്രങ്ങൾ മലയാളിക്ക് സമ്മാനിക്കാനായി.